ഹലോ ഗായ്സ്, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിപ്പോൾ ഉള്ളത് താമരശ്ശേരി ചുങ്കത്ത് കോപ്പർ കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചേ. നമ്മൾ വല്ലപ്പോഴും കാണാറുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ സംഭവം. ഇങ്ങനെ കുറേ ലൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നോ ഒരാഗ്രഹമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ദിവസമെങ്കിലും കയറി ഫുഡ് കഴിക്കണം എന്ന് കേട്ടോ. അപ്പോൾ ആ ആഗ്രഹം സാധിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണേ. അങ്ങനെ താ ഞങ്ങൾ കൈയെല്ലാം കഴുകി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പലപ്പോഴും നീണ്ട സീറ്റിലാണ് കേട്ടോ ഇരിക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ എൻ്റെ കുട്ടീനെയൊക്കെ എടുക്കുകയും ചെയ്യുക, ശ്രദ്ധിക്കുകയും ചെയ്യുക കേട്ടോ. മറ്റേ അവന് മടിയിലിരുത്തിയാൽ അവർ ചോറിലൊക്കെ കൈയിടുക, അപ്പോൾ കണ്ണിലൊക്കെ ആയായിരിക്കൂലേ. അതുകൊണ്ട് അതാ ഹസ്ബൻഡ് ഇങ്ങനെ ഫുഡിൻ്റെ മെനു നോക്കാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇങ്ങനത്തെ മെനു ഒക്കെ തന്ന് ഇങ്ങനെ നോക്കണമെന്നൊക്കെ എൻ്റെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ, മോൻ അവിടെ കിടത്തി, അവൻ നല്ല കളിയിലാണ്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുന്നവരെ അവനവിടെ കിടന്നോളൂ കേട്ടോ. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് മോളെ ഇരുത്തും, അതുകൊണ്ട് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിട്ടോ. ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതെന്ത് ബിരിയാണി എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ ബിരിയാണി ഞങ്ങൾ 3 പേര് ഷെയർ ചെയ്ത് കഴിച്ചതാണേ. അപ്പോൾ സൈഡ് ഡിഷായിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2 സ്പൂണും കിട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഞങ്ങൾ നല്ലോണം കയ്യിനോട് വാരി കഴിച്ചിട്ടോ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് പുറത്തിറങ്ങുകയാണ്. സത്യം പറയാൻ എനിക്ക് വലിയ താല്പര്യമായിട്ടില്ല കേട്ടോ. ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് കഴിക്കണ ഫുഡ് ഇതിനെക്കാട്ടി അടിപൊളിയാണെന്നുണ്ട്, സാധാ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.